തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ രഹസ്യ ധാരണ ഉണ്ടായിരുന്നു. ഇല്ല എന്ന് സ്ഥാപിക്കാനാണ് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഓരോ സ്ഥാനാർത്ഥികൾക്കും ലഭിച്ച വോട്ട്, ഓരോ മുന്നണിക്കും ലഭിച്ച വോട്ട്, അത് വെച്ചുള്ള ഒരു ചർച്ചയ്ക്ക്, സംവാദത്തിന് കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. കേരളത്തിൽ ആദ്യമായി തലസ്ഥാന കോർപ്പറേഷൻ പിടിക്കുകയാണ് ബി ജെ പി. സ്വാഭാവികമായും എങ്ങനെ, എന്തുകൊണ്ട്, ആർക്കാണ് വീഴ്ച പറ്റിയത് എന്ന് പരിശോധിക്കണ്ടേ കേരളത്തിലെ മാധ്യമങ്ങൾ, രാഷ്ട്രീയ നിരീക്ഷകർ? പക്ഷേ മൗനത്തിലാണ്, ഒന്നും സംസാരിക്കുന്നില്ല. തിരുവനന്തപുരത്ത് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, വോട്ട് കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ മതി, കൃത്യമായും ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ധാരണയുണ്ടായിരുന്നു. കോൺഗ്രസിനെ നയിച്ചത് കെ മുരളീധരനാണ്, ബി ജെ പിയെ നയിച്ചത് രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖർ ഇതിനകം തന്നെ താൻ മത്സരിക്കുന്ന നിയമസഭാ മണ്ഡലം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേമം വട്ടിയൂർക്കാവിൽ മത്സരിക്കുമെന്ന് ഏതാണ്ട് പറയാതെ പറഞ്ഞിട്ടുണ്ട് കെ മുരളീധരൻ. രണ്ട് മണ്ഡലങ്ങളിലും ലീഡ് ചെയ്യുന്നത് ബി ജെ പിയാണ്. നേമം മണ്ഡലത്തിൽ ബി ജെ പി അയ്യായിരം വോട്ടിൻ്റെ ലീഡ് നേടിയിട്ടുണ്ട്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ബി ജെ പി രണ്ടായിരം വോട്ടിൻ്റെ ലീഡ് നേടിയിട്ടുണ്ട്. രണ്ടായിരം കുറച്ച് കൂടുതൽ നേടിയിട്ടുണ്ട്. രണ്ട് മണ്ഡലത്തിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിലെന്താണ് ഇവർ തമ്മിൽ ധാരണയുണ്ട് എന്നും പറയാൻ കഴിയുക എന്ന ചോദ്യം സ്വാഭാവികമായും വരും. അമ്പത് സീറ്റിലാണല്ലോ തിരുവനന്തപുരത്ത് ബി ജെ പി വിജയിച്ചത്. ഈ അമ്പത് സീറ്റിൽ നാൽപ്പത്തി ഒന്നിടത്ത് congress മൂന്നാം സ്ഥാനത്താണ്. കണക്കുകൾ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്, ആർക്കും പരിശോധിക്കാം. വെബ്സൈറ്റിൽ കയറിയാൽ കൃത്യം കണക്ക് കിട്ടും. നാൽപ്പത്തി ഒന്ന് സീറ്റുകളിൽ ബി ജെ പി ജയിച്ച അമ്പതെണ്ണത്തിൽ നാൽപ്പത്തി ഒന്ന് സീറ്റുകളിൽ congress മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ എന്താണ് ധാരണ? അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ congress നേട്ടമുണ്ടാക്കുമോ? തിരുവനന്തപുരത്ത് congress നേട്ടമുണ്ടാക്കിയില്ലേ? ഇതാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്. ചില മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ചകളിൽ ഏങ്കർ തന്നെ ചോദിക്കുന്നത്, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലായ മീഡിയ വണ്ണിൻ്റെ ഏങ്കർമാർ. അതിന് കൃത്യം കണക്ക് മറുപടി പറയുന്നുണ്ട്. എത്ര സീറ്റിലാണ് UDF ജയിച്ചത്? രണ്ടായിരത്തി ഇരുപതിൽ പത്ത്, ഇത്തവണ പത്തൊൻപത് സീറ്റിൽ. പത്തൊൻപത് സീറ്റിൽ പത്ത് സീറ്റിൽ congress ജയിച്ച പത്ത് വാർഡുകളിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്താണ്. ബി ജെ പി മൂന്നാം സ്ഥാനത്താണ്. ബി ജെ പി ജയിച്ച അമ്പത് സീറ്റുകളിൽ congress മൂന്നാം സ്ഥാനത്ത്. congress UDF ജയിച്ച പത്തൊൻപത് സീറ്റുകളിൽ പത്തെണ്ണത്തിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്താണ്. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? വലിയ ചോദ്യമാണ് ഉയരുന്നത്. കാരണം കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ കൃത്യമായ ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് ആ ധാരണ?
ബി ജെ പിക്ക് ജയിക്കാൻ കഴിയുന്ന കൃത്യം മെജോറിറ്റി സീറ്റുകൾ അത് ഏതൊക്കെയെന്ന് അവർ നേരത്തെ കണക്കാക്കിയിരുന്നു. ആ സീറ്റുകൾ അമ്പത്തി അഞ്ചാണ്, അറുപത് വരെ സീറ്റുകളാണ് കണക്കാക്കിയത്. ആ സീറ്റുകളിൽ congress ബി ജെ പിയെ പിന്തുണക്കണം. ശേഷിക്കുന്ന സീറ്റുകളിൽ മഹാഭൂരിപക്ഷം സീറ്റുകളിലും ബി ജെ പി കോൺഗ്രസിനെ പിന്തുണക്കും. എന്തിനു വേണ്ടി? സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ സീറ്റുകളുടെ എണ്ണം കുറക്കണം. അതായിരുന്നു ധാരണ. ആ ധാരണയനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ആ ധാരണയാണ് കോൺഗ്രസിൻ്റെ നേട്ടത്തിന് പിറകിൽ congress വിജയിക്കാൻ കാരണം. ഏതൊക്കെ സീറ്റുകളിലാണ് ബി ജെ പിക്ക് congress വോട്ട് ചെയ്തത്, congress മൂന്നാം സ്ഥാനത്തേക്ക് പോയത് കണക്കുണ്ട്. ശ്രീകാര്യം, അത് കഴിഞ്ഞാൽ പട്ടം, കേശവദാസപുരം, കുന്നുകുഴി, നന്ദൻകോട്, ബീമാപ്പള്ളി, വലിയതുറ, പൂന്തുറ, പുത്തൻചന്ത തുടങ്ങിയ വാർഡുകളിൽ കൃത്യമായും ബി ജെ പിയാണ് മൂന്നാം സ്ഥാനത്ത് congress ജയിച്ച വാർഡുകളിൽ. അതിൽ കുന്നുകുഴി വാർഡിൽ അതിൽ കുന്നുകുഴി വാർഡിൽ ബി ജെ പിക്ക് ലഭിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ട്. എന്തുകൊണ്ടാണ് കുന്നുകുഴി എടുത്തു പറയുന്നത്? I P ബിനുവാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ബി ജെ പിയുടെ കണ്ണിലെ കരടാണ് I P Binu. എന്ത് തന്നെ വില കൊടുത്തും തോൽപ്പിക്കണം I P ബിനുവിനെ എന്ന് കൃത്യമായി തീരുമാനിച്ചിരുന്നു ബി ജെ പി നേതൃത്വം. അതനുസരിച്ച് ബി ജെ പിയുടെ വോട്ട് congress സ്ഥാനാർത്ഥി മേരി പുഷ്പത്തിന് ലഭിച്ചു. മേരി പുഷ്പത്തിന് ലഭിച്ചത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് വോട്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥി എസ് എസ് കാവ്യക്ക് ലഭിച്ചത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ട് മാത്രം. അത് കേശവദാസപുരം നോക്കിയാൽ കാണാം, പട്ടത്ത് നോക്കിയാൽ കാണാം, കുന്നുകുഴിയുടെ തൊട്ടടുത്തുള്ള നന്ദനംകോട് സമാനമായ സ്ഥിതിയാണ് സംഭവിച്ചത്. ബി ജെ പിക്ക് ലഭിച്ച വോട്ട് വെറും നാനൂറ്റി എഴുപത്തി ഒൻപത് മാത്രം. തൊട്ടടുത്ത പാളയത്ത് ബി ജെ പിക്ക് ലഭിച്ച വോട്ട്, അതും പത്മിനി തോമസിന് ലഭിച്ച വോട്ട് വെറും അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ട് മാത്രം. കേശവദാസപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക്, എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട് എണ്ണൂറ്റി അറുപത്തി നാല് വോട്ട് മാത്രം. ഇങ്ങനെ ഓരോ വാർഡും എടുത്തു നോക്കിയാൽ കണക്കുകൾ വ്യക്തമാണ്. കൃത്യമായ ധാരണ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖറും കെ മുരളീധരനും തമ്മിലുള്ള ബന്ധം. കെ മുരളീധരൻ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ മത്സരിക്കും, അദ്ദേഹം പറയാതെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. വട്ടിയൂർക്കാവിലെ ബി ജെ പി വോട്ടുകൾ കെ മുരളീധരനോടൊപ്പം നിൽക്കണം, അതാണ് ഇപ്പോഴേ ഉണ്ടാക്കിയ ധാരണ. നേരെ മറിച്ച് അപ്പുറത്ത് നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവിടെ കോൺഗ്രസിന്റെ വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖറിന് ലഭിക്കണം. ഇതാണ് ധാരണ. മുരളീധരനാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഈ ധാരണയുടെ ചുക്കാൻ താക്കോൽ കയ്യിൽ പിടിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുരളീധരന് മാത്രമല്ല, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്ക്, കെ പി സി സി പ്രസിഡന്റിന്, ശബരിനാഥന്, അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർക്ക് ഈ ധാരണയെക്കുറിച്ച് അറിയാം എന്നാണ് അറിയുന്നത്. കാരണം കോൺഗ്രസിന് ജയിക്കാൻ കഴിയില്ല, തിരുവനന്തപുരം കോർപ്പറേഷനിൽ congress ജയിക്കില്ല, അതുകൊണ്ട് സി പി എം ജയിക്കേണ്ട, ബി ജെ പി ജയിക്കട്ടെ, സി പി എമ്മിന് എൽ ഡി എഫിന് ഒരു തിരിച്ചടിയാകട്ടെ എന്ന് കൂടി കണക്കിലെടുത്തുകൊണ്ട് congress നേതാക്കളുടെ ഉന്നതതല ഗൂഢാലോചനയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടപ്പാക്കിയത് എന്നാണ് ഈ വിവരങ്ങൾ കൃത്യമായും നമ്മോട് പറയുന്നത്.